Hello guys, welcome back to Arshi'sVlogs. അപ്പം ഞാൻ ഈ ബൊക്കെയൊക്കെ പിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെ എൻ്റെ ബ്രദർ യു കെയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെയാണ് ആൾ എത്തിയത്. അപ്പം നമ്മൾ പോയി റിസീവ് ഒക്കെ ചെയ്ത്, അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സോ അപ്പം ഞാൻ വിചാരിച്ചു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ ഇവിടുന്ന് കുറേ സാധനങ്ങൾ തന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഒരെണ്ണം ഓൺ the way ആണ്. അപ്പം ഇപ്പോൾ ഉള്ള പെട്ടിയിൽ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടി നമുക്ക് തുറന്നു നോക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്ന് കണ്ട് എന്തൊക്കെയാന്ന് കണ്ടെന്നാലും ഡീറ്റെയിൽ ആയിട്ട് കണ്ടില്ല. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. അതിന് മുന്നേ ഞാൻ എൻ്റെ ബ്രദറിനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വാ. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ ബ്രദർ. അപ്പം നമുക്ക് നോക്കാം അല്ലെ എന്തൊക്കെയാണ് ഇവര് കൊണ്ടുവന്നേ നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ. ഇത് മറ്റേ ചെറിയ പെട്ടിയില്. ഓക്കെ, ഇത് ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ ബാ.
മതി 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 മതി, ഇത്രയും മതി, അത്രയും മതി.
ഇത് എമ്മ എനിക്കൊരു, എമ്മയല്ല, അമ്മ എനിക്കൊരു ഡ്രസ്സ്.
എൻ്റെ ദൈവമേ, നാൽപ്പതല്ലേ?
ഇത് ഇത് നല്ലൊരു ഒരു ഡ്രസ്സ്. പിന്നെ ഇത് ചേട്ടായി കൊടുത്തു വിട്ടെ
അല്ല, ഇത് ഫോർ എക്സൽ ആണ്.
ഒരു ടോപ്പ്.
പക്ഷേ ഇത് ഇതാണ് ഇതിൻ്റെ സൈസ്.
പിന്നെ ഇതും
എക്സൽ ആണ്
ഇത് ഇത് എക്സൽ തന്നെ കാണിക്കും.
ചേട്ടായി കൊടുത്തു വിട്ട ഒരു ടോപ്പ് കേട്ടോ.
പക്ഷേ ഞാൻ ത്രീ ഞാൻ ത്രീ എക്സൽ എടുത്തത്.
അപ്പോൾ നമ്മുടെ ഈ ഷോൾഡർ കാണിക്കുന്നത്
അപ്പൊ ഇങ്ങനെ ഡ്രസ്സായിട്ട് ഇങ്ങനെ ഒരു
ഞാൻ ത്രീ എക്സൽ എടുത്തത്. ത്രീ എക്സൽ എനിക്ക്
ആ
ഇത്രയാണ്.
സെറ്റാണ്.
പിന്നെ അമ്മ എനിക്ക് നോസ്പിൻ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് എനിക്ക് ഇത്തിരി വലുതാണെന്ന് ഇത് സെറ്റാണ്.
അപ്പൊ ഞാൻ കാണിച്ചു തരാവേ. ഇതിൽ കാണുമോ? ഇതിങ്ങനെ ഒരു രണ്ട് നോസ്പിൻ കേട്ടോ. ഇത് കാണൂലല്ലോ ഇത്. പിന്നെ ഒന്നൊരു ഒരു സ്റ്റഡും പിന്നെ ഒരു റിങ്ങും കാണുന്നുണ്ടോന്ന് അറിയാൻ പാടില്ല. പിന്നെ രണ്ട് സിൽവറിൻ്റെ ഒരു, അത് രണ്ടും സെയിം ആണ്, ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ ഒരെണ്ണം. അപ്പൊ ഇത്രയാണ് ഈ പെട്ടിയിലുള്ളത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത പെട്ടി നോക്കാം. അപ്പൊ നെക്സ്റ്റ് പെട്ടി വന്നിട്ട് ഇതാട്ടോ. അപ്പൊ മൂന്ന് പെട്ടിയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം രണ്ടാമത്തെ പെട്ടിയാണിത്. അപ്പൊ നമുക്ക് നോക്കാം ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ. ഇതിൽ ഫുള്ള് ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. എന്റെ ദൈവമേ, ഇത് ടാസ്കാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഇത് കുറച്ച് എന്താ പറയാ, ഇതെന്നാ ഇത് കണ്ടീഷണർ സാധനങ്ങളൊക്കെ അത്. പിന്നെ പലഹാരങ്ങള്, പലഹാരത്തിന്റെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഇതും അങ്ങനെ കുറച്ച് സാധനങ്ങള്. പിന്നെ കയറ്, പിന്നെ ഇത് മറ്റേ കൊടംപുളി അങ്ങനത്തെ സാധനങ്ങള്. പിന്നെന്താ, പിന്നെ ഇത് അമ്മ എനിക്ക് കുറച്ച് കമ്മല് കൊടുത്തു വിട്ടതാണ്, കാണിച്ചു തരാം.
ഇതെൻ്റെ ജിംകാ സെറ്റാണ്. ഓക്കെ, ഇപ്പൊ സാരിയൊക്കെ ഇടുമ്പം ഛേ ഇടുമ്പം ഇടാൻ വേണ്ടിയിട്ട് ഇതൊരു ഒരെണ്ണം. പിന്നെ ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഒരു കമ്മലായിരുന്നു ഇത്. അയ്യടാ ഇത്. പിന്നെ ഇത് ഞാൻ ഇത് പുതിയതാ, ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. അപ്പം അങ്ങനെ കുറച്ച് കമ്മൽ അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്, നമ്മൾ സാരിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, ആ അപ്പം ഈ പെട്ടിയുടെ ഫസ്റ്റ് ഇത് കഴിഞ്ഞു, ഫസ്റ്റ് റാക്ക് കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ആ നെക്സ്റ്റില് ഫുള്ള് നമ്മളെന്താ ഫുള്ള് പലഹാരം ഐറ്റംസ് ആണ്. ആ ഇത് ഞാന് ഇതും പിന്നെ ഈ ഐറ്റം കാണിച്ചു തരാം. ഇത് ഈ രണ്ട് ഐറ്റമാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നമുക്ക് കിട്ടും മഫിൻസ് കിട്ടും, പക്ഷെ അതിന് നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് അല്ലല്ലോ. അപ്പൊ എനിക്ക് നമ്മുടെ നാട്ടിലെ ഇത് കേക്ക് കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. അപ്പം ഇത് കുറച്ച് ഇങ്ങനെ പിന്നിപ്പോയി, പക്ഷെ എന്നാലും ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇത് ഇത് കിട്ടി. പിന്നെ അതുപോലെ തന്നെ ലഡു കഴിക്കാൻ, ലഡു ഒക്കെ കുറച്ച് പഞ്ഞിപ്പോയി, പക്ഷെ കുഴപ്പമില്ല. ഈ മഞ്ഞയും ചുമലയും കൂടെ മിക്സ് ഉള്ള ലഡു. പിന്നെ പാഷൻ ഫ്രൂട്ട്, അതെപ്പോഴാ പണ്ട് എപ്പോഴാ പാഷൻ ഫ്രൂട്ടിൻ്റെ, ഇവിടെ പാഷൻ ഫ്രൂട്ട് കിട്ടത്തില്ല. അപ്പം പാഷൻ ഫ്രൂട്ടിൻ്റെ കൊതി പറഞ്ഞപ്പോൾ അമ്മ പാഷൻ ഫ്രൂട്ട് കൊടുത്തു വിട്ടതാ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ? ആ അപ്പം വീട്ടിലുണ്ടായ പാഷൻ ഫ്രൂട്ട്. പിന്നെ കുറച്ച് പൊടി ഐറ്റംസ് ഉണ്ടേ, പൊടി ഐറ്റംസ്. പിന്നെ ഇത് എനിക്ക് തല വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ. പിന്നെ ഇതമ്മ രണ്ട് തവി സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഈ ഒരു പെട്ടിയിൽ വരുന്ന എൻ്റെ സാധനങ്ങൾ. അപ്പൊ ബാക്കി ഇനിയും കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്. അപ്പൊ അത് ഞാൻ ആ പെട്ടി വന്നു കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. സോ സോ അപ്പൊ ഇതാണ് അനിയൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിക്കകത്ത് അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. അപ്പൊ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഭൂരിഭാഗവും നമുക്ക് കഴിക്കേണ്ട കുറെ പലഹാര ഐറ്റംസും പിന്നെ എന്താ പറയാ പൊടികള്, പിന്നെ എന്താ പറയാ കുറച്ച് പിക്കിൾസ് പിക്കിൾസ് ഒക്കെ കുറെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പിക്കിൾസ് ഒക്കെ ഞാൻ ഓൾറെഡി ഞാൻ എന്താ പറയാ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് ഞാൻ മാറ്റി. അപ്പൊ ഇത്രയായിരുന്നു നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. അപ്പൊ അതില് എന്താ പറയാ കുറെ നാൾ കൂടിയിട്ട് കഴിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ ഭയങ്കര എന്താ പറയാ, അപ്പൊ നമുക്കിനി ഇത് പയ്യെ പയ്യെ നമുക്കിത് തിന്ന് തീർക്കാം. ഒറ്റയടിക്ക് നമ്മൾ തിന്ന് തീർക്കും. പിന്നെ അപ്പൊ ഈ ഒരു പെട്ടിയും കൂടെ നമുക്ക് വരാനുണ്ട്. അപ്പൊ അതിലും കുറച്ചധികം സാധനങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. അപ്പം അത് വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ആണെങ്കിൽ എല്ലാവർക്കും ടാറ്റ ബൈ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ സോ ബൈ.